ഹലോ, Adudev Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അയില തേങ്ങ അരച്ചതാണ്. അതിൽ ചേർക്കുന്നത് മാങ്ങ ഉണക്കിയതാണ്. മാങ്ങ ഉണക്കിയത് അത് ഞാൻ കഴുകിയിട്ട് ചൂടുവെള്ളത്തിൽ അത് കുതിർത്തി വെക്കും കുറച്ച് സമയം. എന്നിട്ട് അത് പിഴിഞ്ഞിട്ട് അതിൻ്റെ പുളിയാണ് കറിയിൽ ചേർക്കുന്നത്. അത് ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അതിന് വേറെ ചേർക്കുന്നത് രണ്ട് തക്കാളിയും നാല് പച്ചമുളകുമാണ്. അതിൽ ഞാൻ എല്ലാം അയിലയെല്ലാം കട്ട് ചെയ്ത് വെച്ച തക്കാളി എല്ലാം കട്ട് ചെയ്ത് വെച്ചു. അത് നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂണ് ഒന്നര ടീസ്പൂണ് എരിവുള്ള മുളക്, രണ്ട് ടീസ്പൂണ് കാശ്മീരി ചില്ലി, മഞ്ഞൾ ഒരു കാൽ ടീസ്പൂണ്, ഒന്നര ടേബിൾ സ്പൂണ് അല്ല ഒന്നര ടീസ്പൂണ് ഉപ്പും ഇടുന്നുണ്ട്. ഇനി നോക്കിയിട്ട് ഉപ്പിടാം. മാങ്ങയുടെ പുളി ഞാൻ പിന്നീടാണ് തേങ്ങ അരച്ച് എടുക്കുമ്പോഴാണ് ഒഴിക്കുക. ഇത് നമുക്ക് അടുപ്പത്ത് വെക്കാം. ആ ഇതിലേക്ക് നമ്മൾ അരക്കാനെടുക്കുന്നത് ഒരു ഒന്നര കപ്പ് തേങ്ങയുണ്ട്. ഒന്നര കപ്പ് തേങ്ങയും ഒരു ടീസ്പൂണ് ജീരകമല്ല പെരിഞ്ജീരകമാണ് എടുക്കുന്നത്. പിന്നെ കുറച്ച് ഒരു അഞ്ച് പത്ത് കാന്താരിയും ഒരു കഷ്ണം ഇഞ്ചിയും ഇതെല്ലാം കൂടിയാണ് തേങ്ങയുടെ കൂടെ അരക്കുന്നത്. ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും പെരിഞ്ജീരകം ഇട്ടിട്ട് അരക്കുമ്പോൾ. ഇതാ പുളി ഞാൻ ചൂടുവെള്ളത്തിൽ മാങ്ങാപ്പുളി ഇതാ കുതിർത്തി വെച്ചതാണ്. അതാ ഇത് നന്നായിട്ടിങ്ങനെ പിഴിയണം. നമ്മളെ ഈ മാങ്ങക്ക് പുളി കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്തത്. നല്ല പുളിയുള്ളതാണെങ്കിൽ ഇത്രയും വേണ്ട. ഇങ്ങനെ ആക്കിയിട്ട് ഇത് പിഴിഞ്ഞ് എടുക്കുക. പിഴിഞ്ഞിട്ട് നമുക്ക് അരിച്ചിട്ടെടുക്കാം. അരിച്ചിട്ടെടുക്കണ്ട. ഇത്രയും എടുത്തിട്ട് ഇത് ഇനി വേണമെങ്കിൽ ഞാൻ വീണ്ടും ഇനി വെള്ളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് അരിച്ചെടുക്കാം. ഇത് നമുക്ക് ഒഴിക്കാം. ഇനി അതിലേക്ക് പുളി ഒഴിക്കുന്നുണ്ട്. പുളിവെള്ളം, പിന്നെ പച്ചമുളക്, നാല് പച്ചമുളക്. ഇതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിക്കാം.
ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. പുളി കുറച്ച് കുറവുണ്ട്. എന്നിട്ട് ഈ പുളി ഇതും കൂടി ആകുമ്പം കറക്റ്റാവും. ഇതും കൂടി ഒഴിക്കാം. ആ ഉപ്പും മുളകും എല്ലാം കറക്റ്റ് ഉണ്ട്. ഉപ്പ് ഞാൻ ഒരിത്തിരി ഇട്ടിട്ടുണ്ട്, കുറച്ച് കുറവ്. ബാക്കി പുളിയും എരിവും എല്ലാം കറക്റ്റാണ്. ഓക്കെ, ഇനി ഇത് തിളച്ചിട്ടാകുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളി വറുത്തിടാം. അപ്പോൾ നമ്മളെ കറി നന്നായി തിളച്ചേ. ഇനി നമുക്ക് ചെറിയുള്ളി വറുത്തിടാം. നമുക്ക് ചെറിയുള്ളി വറുത്തിടാം. വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വറുത്തിടാം. ചെറിയുള്ളിയും കറിവേപ്പിലയാണ്. ഇതാ നമ്മളെ ഉണക്ക് മാങ്ങ ഇട്ട കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പ്രത്യേകത പെരിഞ്ചീരകം ഇട്ടതാണ്. പെരിഞ്ചീരകം ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം ഇങ്ങനെ ഇതുപോലെ ഇട്ടിട്ട്. നിങ്ങൾക്ക് ടേസ്റ്റ് പിടിക്കുന്നവരാണെങ്കിൽ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.